എല്ലാവർക്കും സുഖമല്ലേ മക്കളെ? എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷങ്ങൾ? നിങ്ങൾ വിശേഷങ്ങളെ പങ്കുവെക്കില്ലേ? അപ്പോൾ അതാ ഇരുന്നൂറ്റമ്പത് വിസ് കൊടുത്തിട്ട് അഞ്ച് അഞ്ച് മുട്ട വാങ്ങുക കേട്ടോ. അപ്പം ഇന്ന് അണ്ട ബിരിയാണി കേട്ടോ. അണ്ട ബിരിയാണി മീൻസ് അതായത് മുട്ട ബിരിയാണി ആയിട്ടെന്ന് വെക്കണം. അതായത് ഒരു മുട്ടക്ക് അമ്പത് ഫിൽസ്, ഇന്ത്യത്തെ ഏകദേശം പതിനാല് പതിമൂന്ന് പതിനഞ്ച് പതിനാല് ഉറുപ്പ്യേൻ്റെ റേഞ്ച് വരും ഒരു മുട്ടക്ക്. അപ്പോൾ അതും താങ്ങി പിടിച്ചുകൊണ്ട് നമ്മളന്ന് അണ്ട ബിരിയാണി ഉണ്ടാക്കാൻ പോട്ടെ. അപ്പോൾ ഇമ്രാൻ റൂമിൽ ഏകദേശം റെഡി ആക്കിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ ഇങ്ങനെ റൂമിൽ ചെന്നപ്പോൾ ഇപ്പോൾ ചെങ്ങായി ഉരുളക്കിഴങ്ങ് അണ്ട ബിരിയാണി മുട്ട ബിരിയാണി എന്ന് പറഞ്ഞിട്ട് ഈ ചെങ്ങായി എന്ത് ഉരുളക്കിഴങ്ങ് എടുത്ത് വേവിച്ച് കളിച്ചിന്. ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള പരിപാടിയായിരിക്കും അണ്ട ബിരിയാണി ഉദ്ദേശിച്ച്. ഇനിയിപ്പോൾ ഉരുളക്കിഴങ്ങ് അയക്കിട്ടാണ്ട് ഇനി എന്തൊക്കെ വെറൈറ്റി ഉണ്ടാക്കാൻ പോണത് അള്ളാഹു ആലോ, എന്തായാലും കണ്ടറിയാം മക്കളെ. അപ്പോൾ ഏതായാലും ഉരുളക്കിഴങ്ങ് കടന്ന് വെന്ത് വെന്ത് പാകമായപ്പോൾ അതാ തക്കാളി തരിയണു. ഇനിയിപ്പോൾ ബിരിയാണിക്ക് തക്കാളി ഓൻ ഫുള്ള് പുറത്ത് പോടില്ലേ. ഏതായാലും ഓൻ്റെ റെസിപ്പി ഓൻ്റെ ഉള്ളിൽ ഒതുക്കിയേ പറയുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചോദിച്ചാലും ഓൻ ഫുള്ളായിട്ട് ഇങ്ങനെ പുറത്ത് പോടില്ല. അപ്പോൾ അതാ ഉരുളക്കിഴങ്ങ് കിടന്ന് അടുപ്പത്ത് കിടന്ന് വേഗമുണ്ട്. എന്തായാലും ഇപ്പോൾ ഉരുളക്കിഴങ്ങ് ഇപ്പോൾ ബിരിയാണിക്ക് ഇടുമോ എനിക്കറിയില്ല. ഏതായാലും ഇനിയിപ്പോൾ ഓലെ കൊൽക്കത്തക്കാർ ഇനി എങ്ങാനും വരികയുണ്ട്. അപ്പം അതായിരിക്കും മഞ്ഞപ്പൊടി ഇടണം, ഉപ്പ് ഇടണം. അപ്പം ഇനി സെപ്പറേറ്റ് ചമ്മന്തി ഉണ്ടാക്കാൻ വരേണ്ട പരിപാടിയാണ് ഇനി ഉരുളക്കിഴങ്ങ് കൊണ്ട് ഇനി അറിയില്ല. അവർക്ക് ഉരുളക്കിഴങ്ങ് ഒഴിവാക്കി പരിപാടി ഇല്ലല്ലോ കൊൽക്കത്തക്കാർക്ക്, ബംഗാളികൾക്ക്. അപ്പം അതാ അതൊക്കെ കഴിഞ്ഞതാ ചട്ടി ചട്ടിക്ക് കുറച്ച് വെളിച്ചെണ്ണൊക്കെ പാരുന്നാൽ ഇനി മുട്ട പൊരിച്ചാണ്ടുള്ള പരിപാടിയാണോ? മുട്ട നമ്മൾ പൊതുവെ മു എന്താ പറയുക, മുട്ട ബിരിയാണിക്ക് മുട്ട പുഴുങ്ങിയാണ്ടല്ലേ അത് കഴിക്കുക. അപ്പോൾ അതിപ്പോൾ മുട്ട പൊരിച്ച് മുട്ട ബിരിയാണി ഉണ്ടാക്കും. എന്തായാലും ഓൻ്റെ കണ്ടുപിടുത്തം എന്തൊക്കെയെന്ന് അറിയില്ല. എന്തായാലും വെറൈറ്റി ആയിരിക്കും എന്തായാലും ഞാനും പ്രതീക്ഷ. ഏതായാലും കൊൽക്കത്തക്കാരല്ലേ, നമ്മളെ കേരളക്കാർ അങ്ങനെ അങ്ങനെ കഴിച്ച് ശീലമില്ലാത്ത കുറേ കാര്യങ്ങൾ ഓൽക്കും കഴിച്ചല്ല ശീലമുണ്ട്. കാരണം ഫുഡ് സ്റ്റോറീസ് കുറേ കണ്ടമാനം കൊൽക്കത്തക്കാർ വീഡിയോസും കാണാനുണ്ട്. അപ്പോൾ അത് നല്ല വെറൈറ്റി ഐറ്റംസ് ഒക്കെ കാണാം. അപ്പോൾ ഓനത് മുട്ട ഓംപ്ലേറ്റ് ആക്കണം. ഇനിയിപ്പോൾ ഓംപ്ലേറ്റ് കൊണ്ട് എന്ത് പരിപാടിയോ, സെപ്പറേറ്റ് ഓംപ്ലേറ്റ് ഉണ്ടാക്കി ഇനി ബിരിയാണിക്ക് വേറെ മുട്ട വാങ്ങണേ പൈസ എല്ലാം ഇമ്രാനെ ഞാൻ അവനോട് പറഞ്ഞു. അപ്പം പറഞ്ഞു സബൂർ കരോ സബൂർ കരോ റിയാസ്, പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ ഞാൻ സബൂർ കരോ ചെയ്ത് ഞാനിങ്ങനെ ഒരു വക്കത്തുനിന്ന് വീഡിയോ പിടിച്ചോണ്ടിരിക്കല്ലോ. അപ്പോൾ അതാ പരിപാടി ഞാനും ചെയ്ത് കൊടുക്കണം കേട്ടോ. ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഞാനും ചെയ്ത് കൊടുക്കണം കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടി. അപ്പോൾ അതാ ഓംപ്ലേറ്റ് അടിപൊളിയായിട്ട് ഓംപ്ലേറ്റ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി നാട്ടിൽ പോയാൽ ഇനി എന്താ പറയുക, ഓംപ്ലേറ്റ് ഉണ്ടാക്കി തട്ടുകട ഉണ്ടാക്കിയാണ്ട് ഓംപ്ലേറ്റും ചായയും ബ്രെഡും ഓംപ്ലേറ്റും ചായയും വെറൈറ്റി അല്ലേ നമ്മളെ നാട്ടിൽ. നല്ല തണുപ്പത്ത് വെറൈറ്റി അടിപൊളിയല്ലേ. അങ്ങനെ ആ മഞ്ഞക്കരു ഇങ്ങനെ പൊട്ടിക്കാതെ എടുക്കണം സത്യത്തിൽ, അതാണ് ഐഡിയ കേട്ടോ. എനിക്ക് സത്യത്തിൽ ഞാൻ ഓംപ്ലേറ്റ് ഇതേമാതിരി പൊരിച്ച് കഴിഞ്ഞാൽ കുറച്ച് തോട് അതിൻ്റെ ഉള്ളിലുണ്ടാവും, പുറത്തുണ്ടാവും, കുറച്ച് ബാക്കി ഉണ്ടാവും. ആ അജ്ജടാ പുറത്ത് പോകുന്ന എല്ലാം അടിപൊളി സിസർ കട്ടുകാരൻ കേട്ടോ. അങ്ങനെ സിസർ കട്ട് ചെയ്ത് ഞാൻ പ്ലേറ്റ് ഇങ്ങനെ അടുത്തൊക്കെ പൊടിച്ചു. സത്യത്തിൽ പുറത്തൊക്കെ പോകണ്ടല്ലോ അമ്പ്രാൻ. ആകെ കണക്കാക്കി അഞ്ച് മുട്ടയുണ്ട് അഞ്ച് പേരുണ്ട്. ആ അഞ്ച് പേർക്ക് അഞ്ച് മുട്ട കൊടുത്തില്ലെങ്കിൽ ഇവിടെ തമ്മ തല്ലാവും എന്ന് പറഞ്ഞു ഞാനും. അപ്പോൾ ഏതായാലും കുഴപ്പമില്ല, കറക്റ്റ് ആ പ്ലേറ്റേക്ക് തന്നെ മറിച്ചിട്ട് ഏതായാലും. അപ്പം ഞാൻ നേരെ പ്ലേറ്റ് അടുത്ത് കൊണ്ടുപോയി കൊടുത്തു. അങ്ങനെ അഞ്ച് മുട്ട പൊരിക്കട്ടെ മക്കളെ, ഇതേപോലെ അഞ്ച് മുട്ട പൊരിക്കണം എന്ന് പറഞ്ഞു. ഏതായാലും ആ ആയിക്കോട്ടെ, ഞാൻ ഏതായാലും വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു. നല്ല കറക്റ്റ് ആ അളവിൽ തന്നെ പൊടിച്ചിട്ടുണ്ടാവും, ആ മഞ്ഞക്കരു പൊടിയാതെ.
നമ്മളെ നാട്ടിലിപ്പോൾ എത്ര മുട്ടക്ക് പത്ത് റുപ്യ അല്ലേ? പത്ത്, അപ്പോൾ ഏകദേശം അഞ്ച് റുപ്യ വരെ വ്യത്യാസമുള്ളൂ. അത് കുഴപ്പമില്ല, സാരമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ പ്രവാസികളിങ്ങനെ പിസ്കത്തരം കാട്ടിയിട്ടാണല്ലോ നമ്മളെ വീട്ടുകാരിങ്ങനെ അടിച്ച് പൊളിച്ച് ജീവിച്ചിട്ടുണ്ടെന്ന് നമ്മൾ പറയില്ലേ. അപ്പോൾ ആരെയും പ്രവാസികളുടെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്ത് സപ്പോർട്ട് ചെയ്യാൻ നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒന്ന് കാണിച്ചു കൊടുക്കുക. ഏതായാലും ഇങ്ങനെയൊക്കെയാണ് കഥകളെന്നുള്ളത്. ആയിക്കോട്ടെ. എന്നാ ചില ആൾക്കാർ കുബൂസ് തിന്ന് കണ്ടല്ലോ വീരവാദം പറയുമ്പോൾ നമ്മളവിടെ മുട്ട പൊരിച്ച് തിന്നുള്ള ഇതാണ് ചങ്ങായിയെ പ്രവാസം നിങ്ങൾ ചോദിച്ചിട്ടുണ്ടാവില്ലേ. നാട്ടിലത്തെ പോലെ ഇതിങ്ങനെ മുട്ടയും പൊരിച്ചാണ് തിന്നണം. ഇവിടെ കുബൂസ് വരുമ്പോൾ അതിലത്ത് കുബൂസും പിന്നെ ലബനും പിടിച്ചാണ്ട് അടിച്ച് മാറ്റി തിന്ന് കഴിക്കണ പ്രവാസികളുണ്ടെങ്കിൽ എന്നിട്ടാ പണ്ടേ ഈ പ്രവാസികളെ ചോദിക്കുള്ളൂ. അത് വിട്ട് ഏതായാലും നമ്മൾ പരീക്ഷ നാവിന് രുചിയിലെല്ലാം കഴിക്കണ്ടേ, ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുബൂസ് തന്നെ കഴിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതാ മുട്ടക്കന്നിയും പൊരിച്ചാണ്ടിട്ടോ രണ്ടോ നാലെണ്ണായിട്ടുള്ളൂ, ഇനി അഞ്ചെണ്ണം അല്ലേ അത് പൊരിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഏതായാലും. ആ അത് അടുത്ത സിസർ കട്ടിട്ടില്ല മക്കളെ. ആ അപ്പം പുറത്ത് പോകുന്ന ഏതായാലും ഞാൻ പറഞ്ഞു ഇനി വല്ലാതെ സിസർ കട്ട് അടിക്കണ്ട കേട്ടോ, റങ്ക് കൊണ്ടുണ്ട് വീഡിയോ എടുക്കണോണ്ടേ. അപ്പം അടുത്തൊക്കെ ഏതായാലും കൊണ്ടുപോയി കൊടുത്ത് ഏതായാലും ഇനി വീഡിയോൻ്റെ റങ്കിൽ സിസർ കട്ടടിച്ച് പുറത്തേക്ക് പോയാലും രക്ഷയില്ല. അപ്പോൾ ഏതായാലും ഇതാ ആ പ്ലേറ്റിൽ ഇട്ടു മുട്ട ഫുള്ള് പൊരിച്ച് കഴിഞ്ഞിട്ടോ. ഇനി അടുത്ത ഓപ്ഷൻ എന്താണെന്നറിയില്ല. ആ ഒരു മുട്ടയും കൂടി ബാക്കിയുണ്ട് കേട്ടോ പാട്ടിയിൽ. അപ്പോൾ അതും കൂടി പൊരിച്ചിട്ട് ഇനി ബാക്കി എന്താണ് ഇപ്പോൾ ഉദ്ദേശിക്കണമെന്ന് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത്, ഞാൻ നിങ്ങളെപ്പോലെ തന്നെ വെയിറ്റ് ചെയ്തിരുന്നിട്ടോ കുറേ നേരം. പക്ഷേ ഈ വീഡിയോ ഞാനിത് തിന്ന് കഴിഞ്ഞിട്ട് എന്താ പറയുക സൗണ്ട് കൊടുക്കണം. അതുകൊണ്ട് എനിക്കറിയാം ഈ വീഡിയോയിൽ ഫൈനലൈസ് ചെയ്ത് എന്താണെന്നുള്ളത്. അടിപൊളി, ഒരു രക്ഷയില്ല. അങ്ങനെ അടിപൊളിയാണെന്ന് ഇങ്ങനെ എല്ലാ വീഡിയോയിലും പറയുമ്പോൾ ചില ആൾക്കാർ എനിക്ക് എന്ത് കിട്ടിയാലും ചങ്ങായി അടിപൊളിയാണല്ലോ എന്നില്ലേ. അത് നിങ്ങൾ പ്രവാസിയാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ രാവിലെ രുചിയില്ല അല്ലെങ്കിൽ കഴിച്ചു കഴിഞ്ഞാൽ എന്തായാലും അടിപൊളി എന്ന് പറഞ്ഞു. ഇപ്പോൾ ചുരുങ്ങിയത് നമ്മൾ മുരിങ്ങാച്ചാറ് കൂട്ടിയാൽ മതി. ഞാൻ മുരിങ്ങാച്ചാറ് കൂട്ടിയിട്ട് ഒരു കൊല്ലം തികയണ മക്കൾ, കാരണം നാട്ടിൽ നിന്ന് വന്നിട്ട് ഇപ്പോൾ ഒരു കൊല്ലമായി. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ, പയ്യരം പറയണേ തീരൂല. ആ അപ്പോൾ അത് അടുത്ത ചാ ചട്ടിയൊക്കെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ പരന്നുകൊണ്ട് നമ്മൾ എണ്ണ പിസ്കണ പോലെ ഓനും കുറച്ച് വെളിച്ചെണ്ണയൊക്കെ പരന്നതാ. എന്താണ് അടുത്ത പരിപാടി എന്ന് ആലോചിച്ചു. അപ്പോൾ ജീരകം പൊട്ടിച്ചാൽ, നമ്മൾ കടുക് പൊട്ടിച്ചതിന് പകരം ജീരകം, നമ്മൾ പൊതുവെ കടുക് പൊട്ടിക്കുമല്ലോ, ജീരകം പൊട്ടിക്കട്ടെ. ജീരകം ഒഴിവാക്കിയ പരിപാടിയില്ല. നമ്മൾ പൊതുവെ ജീരകം അല്ല നെഞ്ഞീരൊക്കെ ആണെങ്കിൽ കുറച്ച് ജീരകം കാട്ടിക്കാരനാണ് ജീരകം നുള്ളിലിട്ടുണ്ട് നെഞ്ഞീര് ഗ്യാസ് കയറിയാൽ അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ പൊതുവെ ജീരകം എന്നല്ലേ. നമ്മളവിടെ ജീരകം കൊണ്ട് വെച്ചാൽ എന്നും അതിൽ ബാക്കിയുണ്ടാകും കണ്ടമാനം. അപ്പോൾ കുറച്ച് വെളുത്തുള്ളി ആയിക്കിട്ടിട്ടോ, വെളുത്തുള്ളിയും ഇഞ്ചിയും, ഇന്ത്യൻ വെളുത്തുള്ളി കേട്ടോ, അടിപൊളി സ്മെല്ലാട്ടോ സത്യത്തിൽ, നല്ല സ്മെല്ല്. കാരണം ജീരകം വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളകും പാടെ വെളിച്ചെണ്ണയ്ക്കിട്ട എന്തെങ്കിലും സ്മെല്ല് അടിപൊളി. മൂക്കിൻ്റെ പാല സത്യത്തിൽ ജലദോഷം കാരണം അടഞ്ഞു പോയിക്കണു കേട്ടോ. എന്നാൽ ആ സ്മെല്ലിങ്ങനെ മൂക്കിങ്ങനെ അടിച്ച് കയറുന്നുണ്ട്. തള്ളല്ല സത്യം പറയണത്, നിങ്ങൾ തള്ളി മറിക്കണമെന്ന് പറയണ്ട. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ കാണാം ആ പൊരിഞ്ഞിങ്ങനെ വരുന്നില്ല ആ സ്മെല്ല്, അടിപൊളി സ്മെല്ല്. കാരണം വെളുത്തുള്ളി എന്താ വെളിച്ചെണ്ണയ്ക്ക് ഇട്ടാൽ എങ്ങനെ ഉണ്ടാവും. അതിക്ക് പിന്നെ വലിയ ഉള്ളി ഇട്ട നമ്മൾ ഒണിയൻ ഇട്ടാ വലിയ ഉള്ളി അതിങ്ങനെ ഇട്ടാണ്ട് അതും ഏകദേശം ഒന്ന് വഴറ്റി വരണമെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു അതെന്താ ഇത് ഇനി ഇതിക്ക് മുട്ട പിഴുങ്ങാനൊന്നുമില്ല, മുട്ട എന്താ പറയുക മുട്ട റോസ്റ്റ് അടിക്കാന്ന് വെച്ചു. മുട്ട റോസ്റ്റ് അടിക്കാൻ ഇതിക്ക് മുട്ട ഒന്നുമില്ലല്ലോ ഇത് പുഴുങ്ങി വെച്ചിരിക്കണം. മുട്ട റോസ്റ്റ് നല്ല സബൂർ കരോ സബൂർ കരോ വീണ്ടും അവന് ആയിക്കോട്ടെ. ഞാൻ അങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കല്ലേ. അപ്പോൾ വെളിച്ചെണ്ണ വീണ്ടും പറയണ പറഞ്ഞു വെളിച്ചെണ്ണ വല്ലാ പാരല്ലേ, അല്ലേ തന്നെ ഇവിടെ എന്താ പറയുക അറ്റാക്ക് ഉണ്ടാക്കി പോകേണ്ട പരിപാടിയാണ്, വെളിച്ചെണ്ണ കുറക്കണം. അപ്പോൾ പറഞ്ഞു വെളിച്ചെണ്ണ ഉണ്ടെങ്കിലേ ഉള്ളി വാട്ടുള്ളൂ പറഞ്ഞു. അപ്പം കുറച്ച് ഉപ്പിടാൻ പറഞ്ഞു. ഉപ്പ് ഇട്ട് ഏതായാലും ഉപ്പ് കണ്ടമാനം ഉപ്പ് ഏതായാലും വിതറിക്കണു. ഒരു കുപ്പി ഉപ്പ് ഒരാഴ്ച കൊണ്ട് തീർക്കേണ്ട പരിപാടിയാണ്. പകുതി ആയിക്കണു ഏതായാലും ഒരു കുപ്പി ഉപ്പ് വാങ്ങിയിട്ട്. ഉപ്പ് വല്ലാതെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഉപ്പ് ടേസ്റ്റ് നല്ല രസമായിട്ട് എന്തായാലും. കൂടുതൽ എന്താ ഉപ്പിട്ടാലും ഇവിടുത്തെ ഉപ്പിന് വലിയ എന്താ പറയുക അധികം ഇതില്ല തോന്നുന്നുണ്ട്. എന്തായാലും കുറച്ച് ബാക്കി ഉള്ളിയൊക്കെ ഉമ്മാർ കാട്ടണ മാതിരി പിസ്കത്രം കാട്ടാണ്. പിസ്കത്രം കാട്ടാൻ രക്ഷയില്ല, ആരും സാധനം വാങ്ങിക്കൊണ്ടിരണില്ല എന്നാണല്ലോ പരാതി ഓന് വല്ലാതെ ഉണ്ട്. കായ് ആരും ഇറക്കണില്ല, സാധനം നമ്മൾ മാത്രം വാങ്ങിയാണ്ട് നമ്മൾ കുക്ക് ചെയ്ത് വെക്കുകയാണ് അഞ്ചാളിൽ എന്നൊക്കെ പറഞ്ഞ് പായരം ഞാനും അവനും പറഞ്ഞുകൊണ്ടിരിക്കണട്ടോ ഈ വീഡിയോൻ്റെ അടിയിൽ. ആയിക്കോട്ടെ എന്നാലും എന്ന് പറഞ്ഞ് ഞാനും പറഞ്ഞു. ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ നമ്മൾ വാങ്ങി വാങ്ങി കൊണ്ടുപോയി കൊടുക്കണം എന്ന് പറഞ്ഞ പോലെ തന്നെ വീട്ടിലേക്ക് വന്നൊരു സാധനം വാങ്ങിയില്ലെങ്കിൽ അറിയില്ല ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കൂലേ. അപ്പോൾ ഏതായാലും അതൊക്കെ അവിടെ വെക്കട്ടെ. അപ്പോൾ അതൊക്കെ മഞ്ഞപ്പൊടി ഇട്ടിട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങളും പരീക്ഷ കൊണ്ട് ഇതൊക്കെ അടിപൊളി റെസിപ്പിയാണ്. എന്തായാലും മഞ്ഞപ്പൊടി ഇട്ടു. ഇനിയോ എന്താ ഇടേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ചു. അപ്പോൾ പറഞ്ഞു മല്ലിപ്പൊടി ഇടായിരുന്നു. മല്ലിപ്പൊടി ഇതിക്ക് വല്ലാതെ ഇടണ്ട, കുത്തുണ്ടാവും പറഞ്ഞു. എന്തായാലും കുറച്ച് മല്ലിപ്പൊടി, ഇനി മുളകും പൊടി ഇടുക. മുളകും പൊടി എന്താ മുളകില്ലാത്തതുകൊണ്ട് നല്ല മുളകും പൊടി ഇടുക. കാരണം സ്പൈസി വേണമല്ലോ, സ്പൈസി ഇല്ലാത്ത പരിപാടി എടുക്കില്ല. മുളകും പൊടി മതി ജാതായി പറഞ്ഞു വേണ്ട, മുളകില്ല അതുകൊണ്ട് മുളകും പൊടി ഇട്ട കുഴപ്പമൊന്നുമില്ല എന്ന് ഓനും പറയേണ്ടത്. അപ്പം എന്തായാലും മുളകും പൊടി ഇട്ടിട്ടാ. ഇനി നന്നായിട്ട് വഴറ്റി വരണം മക്കളെ, നന്നായിട്ട് വഴറ്റി വരണം. അപ്പം ചോദിച്ചു ഇനിയിപ്പോൾ എന്താണ് ഇവൻ്റെ അടുത്ത പ്ലാൻ എന്താണെന്ന് വെച്ച്, ബിരിയാണിക്ക് പിന്നെ ദമ്മിടാൻ വേണ്ടി അതിൻ്റെ മേലൊക്കെ ഇടാണോന്നറിയില്ലല്ലോ. എന്തായാലും അതിക്ക് തക്കാളി ഇട്ടിട്ടോന്. തക്കാളി ഒരുപാട് എരിഞ്ഞ് വെച്ചു. അപ്പോൾ പറഞ്ഞു കുറച്ച് തിന്ന് അറിഞ്ഞോട്ടെ. അപ്പം പറഞ്ഞു തക്കാളി വല്ലാതെ എന്നെ തിരിച്ചണ്ട, ഇനി അടുത്ത ചോറ് വെക്കാനുള്ളതാണ്ടാണ്. ഏതായാലും തക്കാളി കുറച്ച് ബാക്കി വന്നു. അപ്പോൾ ഇനി നമുക്ക് പറഞ്ഞു ഇനി സാലഡ് ഉണ്ടാക്കാണ്. സാലഡ് ഉണ്ടാക്കാൻ ഇനി വേറെ ഐറ്റംസും ഇല്ലട്ടോ സത്യത്തിൽ. അത് സാലഡാക്കി തിന്നു പറഞ്ഞു. ഏതായാലും അവിടെ ബാക്കി വെക്കുകയായിരുന്നു. ഏതായാലും അത് നന്നായിട്ട് വഴറ്റി വന്ന് മൂപ്പായപ്പോൾ ഓനി ഉരുളക്കിഴങ്ങ് ആയിക്കിട്ടു. പണി ഇപ്പം മനസ്സിലായില്ലേ? ഏകദേശമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായോ? എനിക്ക് ഏകദേശമൊക്കെ പൊടിയിട്ടിട്ട് അങ്ങനെ വീഡിയോ എടുത്തോണ്ട് തന്നെ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇട്ടപ്പോൾ ഇനി കറിയാക്കി മാറ്റാനുള്ള പരിപാടിയാണ്. ബിരിയാണി പൊടി പുടുത്തം മുട്ടക്കണു സത്യത്തിൽ. റൈസ് ആയതുകൊണ്ട് കറി, അതാണ് ഉദ്ദേശം കുരുവി, അതാണ് ഓല അണ്ട ബിരിയാണി. അപ്പോൾ ഉരുളക്കിഴങ്ങ് ആയിക്കിട്ടു മക്കളെ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇട്ടാണ്ട് ഇനി അതിക്ക് നമ്മൾ പൊരിച്ച് വെച്ച് മുട്ട ഇടായിരിക്കും എന്ന് ഞാൻ മാനസിക മനസ്സിൽ ഉദ്ദേശിച്ചു വന്നു. അപ്പോൾ ഉരുളക്കിഴങ്ങും കറിയും പാടെ നന്നായിട്ട് വരുമ്പോൾ ഓ കറി ഒരുപാട് കുറവാണെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് വെള്ളം പാരാൻ പറഞ്ഞു. അപ്പം പറഞ്ഞു പുറത്ത് പോകും ചങ്ങായി, കറി ചെറിയ പ്ലേറ്റല്ലേ, അപ്പോൾ അതാ പുറത്ത് പോകും പോലല്ലേ ലെവലിൽ കറി അവിടെ കടന്ന് കറി കുറച്ച് നേരം ദമ്മ കിടക്കട്ടെ അവൻ പറഞ്ഞു. ആയിക്കോട്ടെ ദമ്മ കടന്നോട്ടെ കുഴപ്പമില്ല. അപ്പം കറി കുറച്ചെടുത്താണ് എൻ്റെ കജ്ജി തന്നിട്ടോ. നല്ല ചൂട് കറി, ആ ചെങ്ങായി കജ്ജ് പൊള്ളി നേതിയാണ്. അപ്പോൾ ഏതായാലും ആ കറി നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഏതായാലും ഉപ്പൊക്കെ അത്യാവശ്യം ഉണ്ട് ഏതായാലും പറഞ്ഞു. കുറച്ച് ഉപ്പ് വേണോ ഇടണോ ചോദിച്ചു. അത്രയും ഉപ്പിട്ടിട്ട് ഇനി ഉപ്പില്ലേ എന്ന് ചോദിച്ചു. ഏതായാലും ഉരുളക്കിഴങ്ങ് അതിൽ കടന്ന് ഉടയട്ടെ പറഞ്ഞു. അപ്പോൾ അത് അടിപൊളിയായിട്ട് തളിച്ച് വരുന്നുണ്ട്. അപ്പം ഇനി നമ്മൾ എന്താ ഉദ്ദേശം ചോദിച്ചു അവനോട് ഏതായാലും. അപ്പോൾ അവൻ പറഞ്ഞു, നമ്മൾ പൊരിച്ച് വെച്ച മുട്ട ഉണ്ടല്ലോ, ആ മുട്ട ഇതിലേക്ക് ഇടുകയാണെന്ന് ഉദ്ദേശം കേട്ടോ. ആ മുട്ട ഇതിലേക്ക് ഇടുമ്പോൾ ആ കറിയും പാടെ ഇതിലേക്ക് മിക്സ് ചെയ്ത് വരുമ്പോൾ നല്ല രസമുണ്ട്. അപ്പം എൻ്റെ വകയായിട്ട് ഞാൻ കുറച്ച് ഓൻ്റെ മിക്സിങ് ഐറ്റംസ് ഉണ്ട്, അത് ഞാൻ കുറച്ച് ഇട്ടു. അപ്പം പറഞ്ഞു ഇടല്ലേ, അത് ഓവറായി കഴിഞ്ഞാൽ അതിൻ്റെ സ്മെല്ല് കൂടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഓൻ്റെ ഉസ്താദിൻ്റെ സ്പെഷ്യൽ കൂട്ട്, ഓരോ ഉസ്താദ്മാർക്കും സ്പെഷ്യൽ കൂട്ടുണ്ടാവില്ല, ആ കൂട്ടാണ് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഇട്ടിട്ടില്ല. അപ്പോൾ കണ്ടില്ലേ, അപ്പം എന്താ പറയുക വെറൈറ്റി ആയില്ലേ ഈ സംഭവം. ഞാൻ ആദ്യമായിട്ട് കാണാണ്. ഏതായാലും മുട്ട പൊരിച്ച് അതിക്ക് കറിക്ക് ഇട്ടാണ്ട് അടിപൊളി കേട്ടോ സംഭവം. ഒന്ന് പരീക്ഷിച്ച് നോക്കൊണ്ട് ഏതായാലും ഇങ്ങനെ ഒരു അടിപൊളി റെസിപ്പി ഏതായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കൊണ്ട്. ഏതായാലും കാണുന്നോലുണ്ടെങ്കിൽ ഏതായാലും വീട്ടമ്മമാരോ വീട്ടിലൊക്കെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കൊണ്ട്. നല്ല സിമ്പിൾ ആൻഡ് ഹമ്പിൾ. രാവിലത്തെ അപ്പത്തേക്കൊക്കെ കറിയാകുമ്പോൾ അടിപൊളിയൊക്കെ കേട്ടോ. അങ്ങനത്തെ കറിയും ഒന്ന് പരീക്ഷിച്ച് നോക്കാമല്ലോ എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ. അപ്പോൾ ആ എനിക്ക് മുട്ട പൊരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ബിരിയാണി എവിടെ ചെങ്ങായി, അണ്ട ബിരിയാണി എന്നല്ല പറഞ്ഞത്, ഇപ്പം അണ്ട അണ്ടായി ഏതായാലും അണ്ട കറി ആയിട്ടുള്ളൂ, മുട്ടക്കറി ആയിട്ടുള്ളൂ. അപ്പം ഇനി ബിരിയാണി എവിടെ ഉണ്ടാക്കാൻ പോകണമെന്ന് ചോദിച്ചു. അജ്ജ് സബൂർക്കാരോ അടുത്ത സബൂർക്കാരോ കേട്ടോ. ഈ ആയിക്കോട്ടെ പറഞ്ഞു ഞാൻ ഏതായാലും. അങ്ങനെ അത് തളച്ച് പൊന്തി വരുന്നുണ്ട്. അപ്പോൾ കറി പുറത്തേക്ക് പോകുന്ന പറഞ്ഞപ്പോൾ പറഞ്ഞു കറി ഒന്നും പുറത്തേക്ക് പോകില്ല, ഇത് കറി ഇതിൻ്റെ ഉള്ളിൽ ഒതുങ്ങിയാണ്ട് ഇത് വറ്റണം എന്ന് പറഞ്ഞു. ഏതായാലും കറി അത്യാവശ്യം വറ്റി വരുമ്പോഴാണ് ഈ മുട്ടയ്ക്ക് ഇതിൻ്റെ കറി ഇതിൻ്റെ എന്താ പറയുക ഈ മസാലയും ഈ ഉരുളക്കിഴങ്ങിൻ്റെ ഇതും കൂടി പുടുത്തം വരണം, അപ്പോഴേ ഈ മുട്ടക്ക് ടേസ്റ്റ് വരുള്ളൂ എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ പറഞ്ഞു. ഏതായാലും നമ്മൾ മൂളി കൊടുക്കല്ല രസമല്ലല്ലോ, നമ്മളിതുവരെയായിട്ട് ഇത് കഴിച്ചു നോക്കിയിട്ടില്ല, നമ്മളെ അഭിപ്രായം വല്ലാതെ പറഞ്ഞു കഴിഞ്ഞാൽ തരും. കൊള്ളായി കഴിഞ്ഞാൽ എൻ്റെ ചങ്കിനെ പിടിച്ചു. കൊള്ളാവുന്നില്ല, കാരണം ഓന് കൊല്ലങ്ങളായി കുക്കിങ് അറിയണ ആളല്ലേ, അടിപൊളിയായിട്ട് കുക്ക് ചെയ്യുന്ന ആളാട്ടോ. വെറൈറ്റി ഐറ്റംസ് പറഞ്ഞു ഓലെ നാട്ടിൽ വെറൈറ്റി ഒന്നുമല്ല, നമ്മളെ നാട്ടിൽ വെറൈറ്റി ആവും. അപ്പോൾ പറഞ്ഞു ഇതിൻ്റെ അടിയത്തെ സാധനങ്ങളൊക്കെ അതിൻ്റെ മേലേക്ക് വരണം, അങ്ങനെയാണ് ഇതിൻ്റെ സെറ്റപ്പ് പറഞ്ഞു. അപ്പോൾ ഏതായാലും അത് വാങ്ങി വെച്ചിട്ടോ. അപ്പോൾ ഇനി ഏതായാലും ചോറ് വെക്കാനുള്ള കലം, കലം മീൻസ് കുക്കർ അടുത്ത് അടുപ്പത്തേക്ക് എടുത്ത് വെച്ചിട്ടോ. അതിക്ക് വെള്ളം, ആ വെള്ളം തിളക്കണതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ മാറ്റി വെച്ച എന്താ പറയുക ഉള്ളി, വെളുത്തുള്ളി, ആ ഇഞ്ചി അങ്ങനത്തെ ഇതുണ്ടല്ലോ വരട്ടിയത്, അത് വെള്ളത്തിൽ ഇട്ടിട്ടോ. നമ്മൾ നെയ്ച്ചോറുണ്ടാക്കുന്ന സെറ്റപ്പാ തോന്നുന്നു, നെയ്ച്ചോറുണ്ടാക്കേണ്ട പരിപാടിയാണ്. അപ്പോൾ അതാ ബസ്മതി റൈസല്ലേ, അപ്പോൾ അടിപൊളിയാക്കി നെയ്ച്ചോറാക്കാമല്ലോ എന്ന് കരുതി. അതിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ടാൽ നമ്മൾ നെയ്ച്ചോറുണ്ടാക്കൂല, അതേപോലെ തന്നെ അതിക്ക് കുറച്ച് വെള്ളം ഇട്ടാണ്ട് വെള്ളം തിളച്ച് വരുമ്പോൾ അതിക്ക് റൈസ് ഇടുക. ആ നമ്മൾ നെയ്ച്ചോറുണ്ടാക്കാനേ. അപ്പോൾ നെയ്ച്ചോറും ഗീ റൈസും നമ്മ എന്താ പറയുക മുട്ടക്കറിയാണ്. അപ്പോൾ ബിരിയാണി എന്ന് പോലെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി ഇപ്പോൾ ഏകദേശം കേട്ടോ. നിങ്ങൾക്കും മനസ്സിലായിണ്ടാവുമല്ലോ അല്ലേ? അങ്ങനെ തന്നെയാണ് ഓൻ്റെ ഉദ്ദേശം കേട്ടോ. അപ്പോൾ ഏതായാലും റൈസൊക്കെ അതിക്കിട്ടു. ഇനി അത് അടച്ച് വെച്ച് തിളച്ച് വരണം കേട്ടോ. ദമ്മിലിട്ട് സെറ്റപ്പ് ആവണം. അപ്പോൾ പറഞ്ഞു എന്നാൽ ഏതായാലും ബാക്കിയുള്ള പണിയുണ്ട്. നമ്മൾ ക്യാൻറ്റീനിൽ പോയിട്ട് ക്യാൻറ്റീനിൽ നിന്ന് എന്താ ഫുഡെന്ന് അറിയില്ല, ചപ്പാത്തി മീൻകറിയാണോ എന്ന് പറഞ്ഞു ഒരാൾ. അപ്പോൾ എന്തായാലും ക്യാൻറ്റീനിൽ പോയിട്ട് അതെന്താണെന്ന് അന്വേഷിക്കാൻ പറഞ്ഞപ്പോൾ ക്യാൻറ്റീനിൽ പോയപ്പോൾ ചപ്പാത്തി മീൻകറി കേട്ടോ. അപ്പോൾ ഏതായാലും അത് ഇളക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞ് ഈയും പോരെ നമുക്ക് സെറ്റപ്പ് ആക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും കുക്കർ അടച്ച് വെച്ചിട്ടാ കുക്കർ അടച്ച് വെച്ച് ഇനി ഏതായാലും തിളച്ചിട്ട് പോവാന്ന് പറഞ്ഞു. ദമ്മാക്കിയിട്ട് പോവാ. അപ്പോൾ അല്ലെങ്കിൽ ചിലപ്പോൾ അടി പൊടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ പറഞ്ഞു റൈസ് ഏകദേശം വേഗമായിട്ടുണ്ട്, അപ്പോൾ അത് അടച്ച് വെക്കണം മകനെ എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ അടച്ച് വെച്ചോ എന്നിട്ട് പോവാ, അല്ലെങ്കിൽ എന്താ പറയുക ക്യാൻറ്റീനിൽ പോയാൽ ഒരാൾക്ക് ഒരു മീൻ കറി മീൻ കഷ്ണം കിട്ടുള്ളൂ. എനിക്ക് മീൻ കഷ്ണം കിട്ടണം ഇജ്ജും പോകുന്നു പറഞ്ഞു ഞാനും. അല്ലാതെ മീൻ കഷ്ണം കിട്ടുമല്ലോ, ഓന് മീനും കൂട്ടണമെന്ന് പറഞ്ഞു. അല്ല അയില അയില അയിലക്കറി കേട്ടോ, അയിലക്കറി എന്ന് ക്യാൻറ്റീനിൽ. അപ്പോൾ അയിലക്കറി ഇതിൽ കൂട്ടുമ്പോൾ ദമ്മാവില്ല, അല്ല അടിപൊളിയാവും. അപ്പോൾ അയിലക്കറിയും ചപ്പാത്തി റൈസാണ് ഇന്നത്തെ പ്രവാസികളെ ചോറും കൂട്ടാൻ. അപ്പോൾ എന്താ പറയുക, ലൈക്ക് ചെയ്യാനും മറക്കാതെ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലൈക്ക് ചെയ്യാൻ പറയുന്നത് നിങ്ങൾക്ക് ബോറുണ്ടോ? അപ്പോൾ ഉണ്ടെങ്കിൽ ക്ഷമിക്കിട്ടും മക്കളെ. അപ്പോൾ ഇതാ ആ ദമ്മിലിടാൻ പോകില്ലേ. ദമ്മിലിടാൻ പറഞ്ഞാൽ ലേശം ചൂടാക്കിയിട്ട് വിസിലിടാതെ പരിപാടിയാണ്. അപ്പോൾ നേരെ ക്യാൻറ്റീനിൽ ചെന്നപ്പോൾ അതാ മീൻ കറി, മീൻ തിരഞ്ഞുകൊണ്ടിരിക്കണം. ഇപ്പോൾ മീൻ പൊടിച്ചുകൊണ്ട് വരേണ്ട ഒരു മീൻ കറിക്ക് ഇങ്ങനെ ആലോചിച്ചിട്ടോ സത്യത്തിൽ. അപ്പോൾ പാത്രം മാറ്റി നോക്കിയപ്പോൾ അതിൻ്റെ മൂലൊക്കെ പോയി മീൻ കറി നിൽക്കുന്നുണ്ട്. അതിക്കതാ ചപ്പാത്തി ഉണ്ട് മകനെ, ചപ്പാത്തി ചപ്പാത്തി അല്ല നൈസ് ചപ്പാത്തി ഇട്ട് അടിപൊളി ചപ്പാത്തി ഉണ്ട്. നമുക്ക് അതിലെൻ്റെ വാലന്നെ കിട്ടിട്ടോ. അപ്പോൾ അതും പൊടിച്ച് ഞങ്ങൾ നേരെ റൂമിലേക്ക് പോയി. ഇതാണ് ദാല് കറി ഇട്ടോ. അപ്പോൾ ദാല് കറി ഉണ്ട്, നിങ്ങളെല്ലാം ഉദ്ദേശിച്ച് ദാല് കറി ഉണ്ടാക്കിയിരിക്കണ. ഏതായാലും ദാല് കറി, മത്തിക്കറി, പിന്നെ ചപ്പാത്തി, ഞാൻ ലേശം ചോറ് ഇട്ടോ. ഉച്ചക്കത്തെ ചോറ് ലേശം ബാക്കിയുണ്ടായിരുന്നു, അതും ലേശം എടുത്തിട്ടോ. പിന്നെ അതാ നമ്മൾ നേരെ റൂമൊക്കെ എത്തിയപ്പോൾ സാലഡ് പറഞ്ഞ മാതിരി നമ്മൾ തക്കാളി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതും പാടെ എടുത്തിട്ട് അടിപൊളി. നമ്മൾ കുക്കർ പൊട്ടിച്ചിട്ടില്ല, കുക്കർ ദമ്മ് തുറന്നിട്ടില്ല കേട്ടോ റൈസിൻ്റെ. ആ ദമ്മും കൂടി തുറന്നിട്ട് അപ്പോൾ അതിൻ്റെ മുമ്പ് നമ്മൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ചപ്പാത്തി, നമ്മളെ അയില കഷ്ണം, അയിലക്കറി, അടിപൊളി അയില അയിലക്കറി അത് കേട്ടോ. ഏതായാലും അത് വാങ്ങാതെ നിൽക്കണ മിസ്സായിരുന്നു സത്യത്തിൽ. നല്ല അടിപൊളി അയിലക്കറി. എനിക്ക് സത്യത്തിൽ പൊറാട്ടയാണ് നന്നായിരുന്നു കേട്ടോ. നല്ല അടിച്ച നൂല് പൊറാട്ടയും കൊണ്ട് പൊള്ളി എന്ന് ഏതായാലും. അപ്പോൾ ഏതായാലും അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു എനിക്ക് റൈസ് കഴിക്കണം, ഇപ്പം കഴിക്കണില്ല പറഞ്ഞു. അപ്പോൾ ഞാൻ എനിക്ക് ഡ്യൂട്ടിക്ക് പോകാനായി. ഞാൻ പറഞ്ഞാൽ അത് പൊട്ടിക്ക്, അതുവരെ വാട്ടം പിടിച്ചതല്ലേ, ഇജ്ജ് ഇനി കഴിക്കാൻ പോകണമെന്ന് മോശമല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും ഓൻ പറഞ്ഞു, ഓൻ ചപ്പാത്തി ആ ദാല് കറിയും മീൻ കറിയും കട കഴിക്കണ്ടേ, ഓൻ പിന്നെ കഴിക്കാന്ന് പറഞ്ഞു. ഏതായാലും അത് പൊട്ടിച്ച് ലേസതാ അമ്മാർ ഒരിക്കണ മാതിരി ഓനും ഒരിക്കണ്ടിട്ട് ലേസം ദമ്മ് നല്ല അടിപൊളിയായിട്ട് വന്ന് തയ്ക്കണം കേട്ടോ. നല്ല ആ റൈസൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അത് എടുത്താണ്ട് ലേസം ഒഞ്ച പ്ലേറ്റൊക്കെ ഇട്ടു. ഞാൻ മീൻകറിയും ചപ്പാത്തിയും ലേസം കഴിച്ചുകൊണ്ട്. അപ്പോൾ റൈസൊക്കെ നന്നായിട്ട് പാകത്തിന് വേഗം ആയിക്കണം. ഏതായാലും ദമ്മിട്ടത് കറക്റ്റ് ആയിക്കണം. അത് നേരെ പ്ലേറ്റൊക്കെ കണ്ടോ ഒട്ട്. ഈ സത്യത്തിൽ ബസ്മതി റൈസ് ഇങ്ങനെയാണോ എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. എന്തായാലും ഇങ്ങനെ ഒട്ടുണ്ടെന്നാവും ഉണ്ടാക്കിയ റൈസൊക്കെ ഏകദേശം ഇങ്ങനെ എന്താ സ്പൂണോ പൊട്ടിയ മാതിരി. ആ നല്ല അടിപൊളി അല്ല കേട്ടോ. മീൻകറി ഉണ്ടാക്കിയ അതേ അടിപൊളി ആയിക്കണം കേട്ടോ ഈ മുട്ട കൊണ്ട് ഉണ്ടാക്കിയത്. എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കോണ്ട് നിങ്ങൾ. നിങ്ങൾക്ക് വെറൈറ്റി ആഗ്രഹം ഉണ്ടെങ്കിൽ അപ്പത്തൊക്കെ നല്ല അടിപൊളി കറിയൊക്കെ കേട്ടോ. രാവിലെ അപ്പത്തൊക്കെ ഉണ്ട് ചവിട്ടി ചാലും കൂടി നീച്ചോളാം, അത്ര അടിപൊളി ടേസ്റ്റാട്ടോ. സംഭവം മസാല ഒക്കെ അതിക്ക് പിടിച്ചോണ്ട്. അപ്പോൾ ആ റൈസ് നന്നായിട്ട് എന്താ വെന്ത് ഉടഞ്ഞോണ്ട് അതും പാടെ മിക്സ് ചെയ്തൊരു പിടുത്തം പൊടിച്ചു. അപ്പോൾ ഓക്കെ, ഇന്നത്തെ നമ്മളെ ഫുഡ് ഐറ്റംസ് നിർത്തല്ലേ മക്കളെ. അപ്പോൾ അടുത്തൊരു കിടിലം വീട്ടിട്ട് കാണാം. ആരെങ്കിലുമൊക്കെ പ്രവാസികളുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അപ്പോൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. അടുത്തൊരു വീഡിയോ കാണും വരെ ഓക്കെ ബൈ, ടാറ്റ. അപ്പോൾ ഓക്കെ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. വീഡിയോൻ്റെ ലെങ്ത്ത് കൂടിയോ തോന്നുന്നുണ്ട്, എന്തായാലും ക്ഷമിക്കുക, വീഡിയോ എടുത്തെടുത്ത് ലെങ്ത്ത് കൂടിപ്പോയതാണ്. Okay bye, see you too.